അച്ഛാ, നമുക്ക് ഇതിന് കേസ് കൊടുക്കാൻ പറ്റുമോ?
പിള്ളേരൊക്കെ എന്ത് പറയുന്നു മോൾ സ്കൂളിൽ ചെല്ലുമ്പോ?
അമ്മേ അമ്മേ അമ്മ ഈ കമന്റ് കണ്ടോ അമ്മേ?
എല്ലാവർക്കും ഇഷ്ടമാണ്.
കൊണ്ടുവാ മോളെ, നോക്കട്ടെ.
അമ്മേ പച്ചവെള്ളം കോരുത്ത അല്ലെങ്കിൽ അമ്മയെ കൊണ്ട് കെണ്ടി തള്ളിയിടാന്.
ഉം.
അമ്മയ്ക്കത് കേൾക്കുമ്പോഴേ എന്താ തോന്നുന്നേ?
സന്തോഷം തോന്നുന്നത്.
അമ്മേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് വേറെ ആൾക്ക് കേൾക്കുമ്പോ അതൊരു വിഷമമായിട്ട് തോന്നും. പക്ഷെ അമ്മയ്ക്ക് അതില് എന്ത് തോന്നുന്നേ?
ഓ, എനിക്ക് വിഷമം തോന്നുന്നില്ല. എനിക്ക് എനിക്ക് വലിയ ഇഷ്ടം അങ്ങനെ കേൾക്കുന്നത്, എന്നെ കിണറ്റിൽ തള്ളി ഇടുമെന്ന്. ഇടുവാണെങ്കിൽ ഞാൻ കിണറ്റിലിട്ട് ഉടൻ തന്നെ ചാടി, എന്നെ തള്ളിയല്ലേ ഇടുന്നത്, അങ്ങോട്ട് ചാടിയിട്ട് അവിടെ ഇരുന്ന് ആലോചിക്കും, ഇതിൽ നിന്ന് ഉപ്പ് കിട്ടാൻ എങ്ങനെ പറ്റുമെന്ന്. ഞാൻ ഉപ്പുമായിട്ട് കയറി വരും. അങ്ങനെ ഉണ്ടായില്ല.
അച്ഛാ അച്ഛാ അച്ഛൻ എന്താ അച്ഛാ ഈ കമന്റ് ഒക്കെ കേൾക്കുമ്പോ തോന്നുന്നേ?
കമന്റ് നല്ലതല്ലേ മോളെ? കമന്റ് നമ്മളെ അത് മോശമായ രീതി നമുക്ക് പ- പറഞ്ഞിട്ടില്ല അവര്. നമ്മളത് ഉൾക്കൊള്ളുന്നു. അപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണല്ലോ അവർ കമന്റ് ഇടുന്നത്.
അതെ അതെ
അപ്പം അത് കാരണം നമുക്ക് അവരെ അവരാണ് നമ്മളുടെ യഥാർത്ഥ അ- ന- ഇത്രത്തോളം നമ്മൾ ഉന്നതങ്ങളിൽ
അതെ, അവരാ നമ്മളെ ഇങ്ങനെ. അതെ
അത് സത്യമാ.
എത്തിക്കുന്നത്. അപ്പം അവരെ നമുക്കൊരിക്കലും വെറുപ്പിക്കാൻ പറ്റില്ല. അത് തന്നെയല്ല, അവർ വെറുപ്പിക്കുന്ന ഭാഷകളൊന്നും പ്രയോഗിക്കുന്നുമില്ല.
അതെ, മോശമായിട്ടൊന്നും അങ്ങനെ.
നല്ല നല്ല ഇല്ല, കൊച്ചു കുട്ടികൾ വരെ നമ്മളെ പറ്റി ഇപ്പം അനുകരിക്കുന്നുണ്ട്.
ആ അതെ
കൊച്ചു കുട്ടികൾ, അത് മാതാപിതാക്കൾ അറിയാതെ ഈ കൊച്ചു കുട്ടികൾ ഏതായാലും ഫോണിൽ തൊടത്തില്ല.
നമ്മളെല്ലാം തമാശ ഇട്ടിട്ട്
അപ്പൊ അവരുടെയും കൂടി ഒരു സപ്പോർട്ട് ഇതിനകത്തുണ്ട്.
അതെ, ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു മക്കളുടെ ആണ് സപ്പോർട്ട് കൂടുതലുള്ളത്.
ആണാണാണ് കൊച്ചു കൊച്ചു കുട്ടികൾ എത്രയോ പേരായി ഇപ്പൊ ഇതിനെപ്പറ്റി.
അവര് ഇപ്പൊ എന്നും അറിയാലോ, ഞാൻ എന്നും രാവിലെ വരുമ്പോഴാണെങ്കിലും ഓരോ പിള്ളേര് ഇങ്ങനെ വീഡിയോ ചെയ്തത് ഫോണിൽ വരുമല്ലോ. അപ്പൊ അവര് നമുക്ക് പേഴ്സണലായിട്ട് അയച്ചു തരും അവർ ചെയ്തിട്ട്.
ഉം, ഉം.
അപ്പൊ അവരുടെ മനസ്സിൽ എന്നെ അത്രത്തോളം പതിഞ്ഞിട്ടായിരിക്കുമല്ലോ അവർ എന്നെ പോലെ ഒരുങ്ങി അങ്ങനെയൊക്കെ ചെയ്ത് വീഡിയോസ് നമുക്ക് അയച്ചു തരുന്നത്.
അതെ അതെ, അത് അവരത് പറയുകയും ചെയ്യുന്നുണ്ട്. നല്ലതാ മാമി എന്ന് പറയുന്നുണ്ട് അതിനകത്ത്.
മോളെ വാളു.
അതെ അതെ, ശരി അമ്മേ.
ആ ആ ആ കൊച്ചു കുട്ടികളാ പറയുന്നത്.
അവർക്ക് അവർക്ക് ഈ ഡയലോഗ്സാ കൂടുതലും ഇഷ്ടം.
അതെ അതെ,
അവരുടെ മനസ്സിൽ അതൊരു നെഗറ്റീവായിട്ടൊന്നും കൊച്ചു മക്കളുടെ പോലും മനസ്സിൽ നമ്മൾ കയറി പറ്റുന്നുള്ള ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു എനിക്കത്.
ഒന്നുമില്ല ഒന്നുമില്ല. ആണാണാണ്. ഉം, അതെ,
അവര് ഇതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണേലും നമുക്ക് അതൊരു എന്തോ ഒരു ശരിക്കും പറഞ്ഞാൽ അഭിമാനം പോലെ തോന്നുന്നത് എനിക്ക് അങ്ങനെയാ തോന്നാറുള്ളത്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കതിലൊരു നെഗറ്റീവായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല.
ഉം.
അച്ഛനും അത് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിട്ട് തോന്നുന്നത്.
അയ്യോ, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ല. അവര് നമ്മളെ അംഗീകരിക്കുന്നു
അത് തന്നെ, അത് തന്നെ.
അതെ, അവര് അവര് അവരിനിയും ചെയ്യണമെന്ന് എനിക്ക് മെസ്സേജ് തരാനൊക്കെ ഞാൻ പറഞ്ഞ മക്കൾ ഇനിയും ചെയ്യണമെന്നാ പറയുന്നത്.
എന്നുള്ളതാണ് ആ സന്ദേശം നൽകുന്നത്. അതെ
അപ്പൊ എനിക്കത് സന്തോഷത്തോടെ ഞാനത് സ്വീകരിക്കുന്നതുകൊണ്ട് അവരോട് വീണ്ടും ചെയ്യാൻ പറയുന്നത്.
അതെ അതെ അതെ.
അബിക്കുട്ടാ, അബിക്കുട്ടന് ഈ കമന്റ്സ് കണ്ടിട്ട് എന്താ തോന്നുന്നേ?
എന്താ സന്തോഷമേ ഉള്ളു.
ശരിക്കും സന്തോഷം തോന്നുന്നുണ്ടോ?
ആ
ഇപ്പം എത്രയോ പേര് ചോദിക്കുന്നത് എന്നോടാണെങ്കിൽ പോലും പുറത്തു പോകുമ്പോൾ നല്ലതാ മാമി. ഏ എല്ലാരും വിചാരിക്കുന്നത് അബിക്കുട്ടൻ എന്റെ മോനാന്നാ വിചാരിക്കുന്നത്.
ആ
മാമിയാണോ മമ്മിയാണോ എന്നുള്ള ഡൗട്ടാ ഇപ്പൊ.
ആ അതെ അതെ.
അതെ അല്ലേ? ആ ചേട്ടൻ ഈ കമന്റ്സിനെ പറ്റിയൊക്കെ എന്താ തോന്നാറുള്ളത്?
സോഷ്യൽ മീഡിയ അല്ലേ, പലതരത്തിലുള്ള ആൾക്കാരാണ്, പലതരത്തിലുള്ള കമന്റുകളാണ്. ഇതെല്ലാം നമ്മളൊരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതി. നല്ല നല്ലതാണ്, നല്ല മെസ്സേജുകൾ വരുന്നത് നല്ലത് തന്നെയാണ്.
അച്ഛാ, നമുക്ക് ഇതിന് കേസ് കൊടുക്കാൻ പറ്റുമോ?
കേസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ആൾക്കാർ നമ്മളെ നമ്മൾക്ക് പ്രൊമോഷൻ കിട്ടാൻ വേണ്ടിയാണ്, നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ അത് അത് നമുക്ക് ഗുണമായിട്ടാണ് വരുന്നത്. അത് നല്ലതായിട്ട് കണ്ടാൽ മതി.
ശരിക്കും പറഞ്ഞാൽ അവരുടെ ഓരോരോ കമന്റ്സും നമ്മളെ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിലോട്ട് എത്തിച്ചോണ്ടേ ഇരിക്കുകയാണ് ഓരോ കാര്യങ്ങളും.
അതെ അതെ അതെ
അത് ശരിക്കും ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
അതെ
ഇപ്പൊ പുറത്തു പോകുമ്പോഴാണെങ്കിൽ പോലും ഓരോരുത്തർ വന്ന് മോളെ മാളു എന്ന് എന്നെ എല്ലാവരും വിളിച്ച് നമ്മളിപ്പോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും എന്തുവാ സംഭവം എന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോ അവർ വന്ന് മോളെ മാളു ഇന്നെന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്, അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പൊ അമ്മയാണെങ്കിൽ പോലും അത് തന്നെ അപ്പൊ എന്നെ തിരക്കാറുണ്ട്.
അതെ.
അബിക്കുട്ടനെ എല്ലാവരും തിരക്കുന്ന ആളാ, നല്ലതാ മാമി എന്ന് പറഞ്ഞാൽ അവനെ അറിയപ്പെടുന്നത്. അച്ഛാ
ഇപ്പൊ എല്ലാരും വീട്ടിൽ വിളിക്കുന്ന മോളെ മാളൂന്നാ വിളിക്കുന്നത്.
അതെ, ഇപ്പം ലോകം മൊത്തം ഇപ്പം മാളു എന്റെ അഞ്ജിത എന്നുള്ള പേര് അങ്ങനെ ആർക്കും ഇപ്പൊ
ആര്?
ആർക്കും അറിയത്തില്ല.
അറിയത്തില്ല. നമ്മൾ ജസ്റ്റ് ഒരു പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
പക്ഷെ മാളു ഇപ്പൊ ഫേമസ് ആയിരിക്കുന്നത്.
സത്യം സത്യം.
അതെ.
അച്ഛാ, അച്ഛൻ എന്തോ വേറെ എന്ത് കാര്യം പറയാനുള്ളത്? നമ്മുടെ
നമ്മുടെ ഇത് നല്ലതാണ്. എപ്പോഴും ഈ നമ്മളിപ്പോൾ അറിയപ്പെടുന്നു. നമ്മളിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ആൾക്കാർ നമ്മളെ നോക്കുക, മോളെ മാളു എന്നാ പറയുന്നത്. കാരണം പെട്ടെന്ന് ആൾക്കാർ ഉടൻ തന്നെ ഇവർ ഇച്ചിരി നേരം നോക്കും, ഈ കുട്ടിയാണോ ഈ റോഡിൽ കൂടി പോകുന്ന എന്നുള്ളൊരു അതൊരു നമുക്കൊരു അംഗീകാരം തന്നെയാണത്.
രണ്ടു മൂന്ന് പേര് ചോദിച്ചു, ഞങ്ങൾ ഒന്നിച്ച് പോ- പോയപ്പോ ചോദിച്ചു മാളുവിന്റെ അച്ഛനാണോന്ന് ചോദിച്ചു. ആ, അതെ, മാളുവിന്റെ അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞു.
കൊള്ളാം, നല്ലതാണ്, നല്ല അഭിപ്രായങ്ങളൊക്കെയാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇതൊന്നും ഞാൻ ഞാനോ ഫാമിലിയോ ഒരിക്കലും ഇത് നെഗറ്റീവായിട്ട് എടുത്തിട്ടേ ഇല്ല. ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് ഈ ഓരോ വീഡിയോസും ഞങ്ങൾ ചെയ്യാറുള്ളത്. ശരിക്കും ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കമന്റ്സും എല്ലാം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലതാ മാമിയുടെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്കാം, അമ്മയുടെ അഭിപ്രായം എന്താ നമുക്ക് ചോദിച്ചു നോക്കാം. അക്കേ അക്കയ്ക്ക് എന്താ തോന്നുന്നത് ഈ കമന്റ്സ് കണ്ടിട്ടൊക്കെ?
കമന്റ്സ് കാണുമ്പോൾ വീഡിയോ വന്നു കഴിയുമ്പോൾ നമ്മൾ ഉടൻ തന്നെ കമന്റ് വായിക്കുക, അത് കണ്ട് ചിരിക്കുക, ഇതൊക്കെയാണ് നമ്മൾ നമ്മൾ പുതിയ പുതിയ കമന്റ് വല്ലതും വന്നിട്ടുണ്ടോ നോക്കും.
നമുക്ക് വേറൊരു വീഡിയോ കണ്ടിട്ട് ചിരിക്കണ്ടേ, നമ്മൾക്ക് നമ്മുടെ വീഡിയോ.
നമുക്ക് നമ്മുടെ സ്വന്തം വീഡിയോ കണ്ട് ചിരിക്കണം.
അതെ,
അമ്മയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ ഓരോരുത്തർ കിണറ്റിൽ തള്ളിയിടുക, അതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. അമ്മ പണ്ടൊക്കെ നമ്മളെ വഴക്ക് പറഞ്ഞത് അന്ന് നമ്മളൊക്കെ ചിന്തിച്ചത് ഓർക്കും. അതുകൊണ്ടൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ കണ്ട് തന്നെ ചിരിക്കാനുള്ള വകയുണ്ട്.
നമുക്ക് ചിരിക്കാം ചിരിക്കാം,
ഒരു വിഷമമൊന്നും അതിൽ വരുന്നില്ല, സന്തോഷം.
ഓ വിഷമം വരുന്നില്ല, നമ്മൾ ചിരിച്ചു തള്ളും, അതല്ലേ ആണ്.
നമുക്കിപ്പം നമുക്കതെല്ലാം പോസിറ്റീവായിട്ട് തന്നെ നമ്മളത് എടുക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാൽ നമ്മള് ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളോട് പറയാനുള്ളത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട് എല്ലാ കാര്യത്തിലും കമന്റ്സ് ഇടുന്നതിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. അപ്പം ഓക്കെ, ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ.